ഹായ്, അസ്സലാമു അലൈക്കും, welcome back Hasna's Kitchen. ഇന്നിതാ ഈ കാണുന്ന പോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും എത്ര ചോറുണ്ടാലും മതി വരാത്തതുമായിട്ടുള്ള നമ്മളെ ബോട്ടി ഫ്രൈ ആണുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബോട്ടി ഫ്രൈ. നമ്മളെ ബോട്ടി വരട്ടിയെന്നും പറയും. അപ്പോൾ ദാ ഇത് ഞാൻ ബോട്ടി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല കല്ലുപ്പിട്ടിട്ട് എന്താ ഇതുപോലെ വൃത്തിയാക്കി എടുത്തതുമാണ്. കല്ലുപ്പിട്ട് കഴുകാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുമാത്രമല്ല ഞാനിന്ന് അടുപ്പിൽ വെച്ചാണ് വേവിച്ചെടുക്കുന്നത്. കുക്കറിൽ വേവിച്ചെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ 5 വിസിലും പിന്നെ ഒരു അരമണിക്കൂറോളം ലോ ഫ്ലെയിമിലും ഇട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് ബോട്ടി വെന്ത് വന്നിട്ടുണ്ടാവും. നമ്മളവിടെ പെട്ടിയിറച്ചി എന്നും പറയും. ഞങ്ങൾ അധികവും പെട്ടിയിറച്ചി എന്നാണ് പറയാറ്. അപ്പോൾ ദാ ഇതിലേക്ക് ഞാൻ എന്താ ഒരു തക്കാളി, വലിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചതച്ചെടുക്കാനുള്ളത് ചതച്ചെടുക്കുകയാണ്. മിക്സി ജാറിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. കുരുമുളക് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു 4-5 ചെറിയ ഉള്ളി, ചെറിയ പീസ് ഇഞ്ചി, പിന്നെ ഇതാ 1 ടേബിൾ സ്പൂണോളം പെരുംജീരകം. ഇത്രയും ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതാ ഇപ്പോൾ ദാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് ഈ അരപ്പതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ കണ്ടില്ലേ വലിയ ഉള്ളിയും തക്കാളിയും, വലിയ സൈസ് ആയതുകൊണ്ട് തന്നെയാണ് ഓരോന്ന് എടുത്തിട്ടുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ അത്യാവശ്യം 1.5 വലിയ ഉള്ളി തന്നെ എടുക്കണം. അപ്പോൾ വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ചോപ്പ് ചെയ്താണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അത്ര അങ്ങനെ ചെയ്തെടുക്കുക. അത് മാത്രമല്ല പിന്നെ തക്കാളിയും കട്ട് ചെയ്തെടുക്കുക. ഇതെല്ലാം കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്കിനി മസാലപ്പൊടികളങ്ങ് ചേർക്കണം. ഇപ്പോൾ ഇതാ നന്നായിട്ട് പെട്ടിയിറച്ചിയും നമ്മളിട്ട ഇൻഗ്രീഡിയൻസും എല്ലാം കൂടി കറിവേപ്പിലയും കൂട്ടി നന്നായിട്ട് കൈ വെച്ചൊന്ന് ഒന്ന് ഒന്ന് ഒതുക്കിയെടുക്കുക, ഒന്ന് തിരുമ്മിയെടുക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇങ്ങനെ ഒന്ന് തിരുമ്മിയെടുക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർക്കാം. ഞാനെന്താ ഒരു 1.5 ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. എരിവുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് അളവിനനുസരിച്ച് എടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് തന്നെ ഒരു 1/2 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും പിന്നെ വേണ്ടത് നമ്മൾ കാര്യമായിട്ട് വേണ്ടത് നമ്മൾ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഏകദേശം 2.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ ഞാൻ അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഞാൻ എന്താ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ കൈ വെച്ച് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഇനി വേണ്ടത് ഇതാ ഒരു 1.5 ടേബിൾ സ്പൂണോളം ഉലുവയാണ്. ഉലുവ കൂടി ചേർത്ത് നന്നായിട്ട് അടച്ച് ഇതങ്ങ് അടുപ്പിൽ വെച്ച് വേവിക്കാൻ പോവുകയാണ്. നേരത്തെ പറഞ്ഞു, കുക്കറിലാണെങ്കിൽ അങ്ങനെയും വേവിക്കാം. അപ്പോൾ ഞാൻ എന്താ അടുപ്പിൽ വെച്ച് നന്നായി വേവിച്ചെടുക്കാൻ പോവുകയാണ്. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, പെട്ടിയിറച്ചി തന്നെ നന്നായിട്ട് വെള്ളം ഉണ്ടാവും. അഥവാ വെള്ളം കമ്മിയായിട്ട് തോന്നുകയാണെങ്കിൽ, അതായത് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ മാത്രം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഏകദേശം വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ ഒരു മൺചട്ടി എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതാ കുറച്ച് ഒരു 3 ചെറിയ ഉള്ളി നന്നായിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് ഇതാ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പം നമ്മൾ ചെറിയ ഉള്ളി മൂത്ത് വരുന്ന ആ സ്മെല്ലില്ലേ, അതങ്ങ് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു കൈപ്പിടി കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മൂത്ത് റെഡിയായി വരുമ്പോൾ നമ്മളെ പെട്ടിയിറച്ചില്ലേ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ചെറിയ ഉള്ളിയുടെ ആ ഒരു സ്മെല്ലും ആ ഒരു ഫ്ലേവറൊക്കെ വരുന്ന വിധം നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മളെ ബോട്ടി വരട്ട് റെഡി. അടിപൊളി ടേസ്റ്റാണ്. എത്ര ചോറുണ്ടാലും നമുക്ക് മതി വരില്ല, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. ട്രൈ ചെയ്താത്തവരാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാനുള്ള ഐറ്റമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇനിയും ഇനിയും പുതിയ വീഡിയോസായിട്ട് വരാം. Signing out, Asna Zakir.